പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ അറസ്റ്റിലായ ചാരസുന്ദരിയെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രക്ക് പാകിസ്ഥാനിലെ ചാര ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഏജന്റുമായി ബന്ധം ഉണ്ടായിരുന്നു എന്നതിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചു. ISI അംഗങ്ങളായ 4 പേരുമായി നിരന്തരം സംസാരിച്ചതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇവർ പാക് ചാരന്മാരാണെന്ന് അറിഞ്ഞിട്ടും ജ്യോതി അവരുമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ സന്ദർശനത്തിനിടെ അവർ കണ്ടുമുട്ടിയ ഡാനിഷ്, അഹ്സാൻ, ഷാഹിദ് എന്നിവരുമായും ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായാണ് വിവരം. ഇവർ ബന്ധപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥർക്ക് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയിൽ എന്ത് പദവികളാണ് ഉള്ളതെന്ന കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം നടന്നുവരികയാണ്. പോലീസ് ഇവരുടെ ഫോണുകളും ലാപ്ടോപ്പുകളും പിടിച്ചെടുക്കുകയും പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതിന്റെ ഫോൺ മെസ്സേജുകളും വാട്സാപ്പ് മെസ്സേജുകളും ഡിലീറ്റ് ചെയ്തിരുന്നു എങ്കിലും പോലീസ് അതെല്ലാം റിക്കവർ ചെയ്തു കഴിഞ്ഞു. കേസിൽ കൂടുതൽ തെളിവുകൾക്കായി ഈ കണ്ടെടുത്ത ഡാറ്റ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കണ്ടെടുത്ത മെസ്സേജുകളും ചാറ്റുകളും ജ്യോതി മൽഹോത്രക്കെതിരെയുള്ള കൂടുതൽ ശക്തമായ തെളിവുകൾ ആണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിരന്തരം അവരുമായി സംസാരിച്ചിരുന്നതെന്ന് ഈ ചാറ്റുകളിൽ നിന്നും വളരെ വ്യക്തമാണെന്നും പോലീസ് പറയുന്നു. നേരത്തെ ജ്യോതി മൽഹോത്രയുടെ ആഡംബര യാത്രകളും വരുമാനത്തിന് ആനുപാതികമല്ലാത്ത അവരുടെ ചെലവിനെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചിരുന്നു. അവരുടെ പണമിടപാട് അന്വേഷിക്കാൻ ഹരിയാന പോലീസ് കേന്ദ്ര ഏജൻസികളെ സമീപിക്കും. 26 പേരുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോഴാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലാകുന്നത്. 4 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള ഈ യൂട്യൂബർ അടുത്തിടെ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ചിരുന്നു. പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്ര സന്ദർശനം നടത്തുന്ന സമയത്ത് AK-47 കയ്യിലേന്തിയ ആളുകൾ കാവൽ നിൽക്കുന്നതിന്റെ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശിച്ച ഒരു സ്കോട്ടിഷ് യൂട്യൂബർ ലാഹോറിലുള്ള അനാർക്കലി ബസാർ സന്ദർശിക്കുമ്പോഴാണ് ഇവരെ കണ്ടുമുട്ടിയെന്നും ഇവരുടെ അവിടുത്തെ സുരക്ഷാ സംവിധാനം കണ്ട് ഞെട്ടിപ്പോയി എന്നുമാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 6 തോക്കുധാരികൾ ആണ് ജ്യോതി മൽഹോത്രയ്ക്ക് സുരക്ഷ ഒരുക്കിയിരുന്നത്. എന്നാൽ ഈ ആയുധധാരികളായ പുരുഷന്മാർ യൂണിഫോമിലായിരുന്നില്ല. പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്രയ്ക്ക് ഇത്രയും VIP പരിഗണനയും സുരക്ഷയും ലഭിച്ചതിന്റെ കാരണം കൂടി അന്വേഷിക്കുകയാണ് പോലീസ് ഇപ്പോൾ. അതിനിടെ അറസ്റ്റിലായ ജ്യോതി മൽഹോത്രയെ 14 ദിവസത്തേക്ക് കൂടി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ഹിസാർ കോടതിയിൽ ഹാജരാക്കിയതോടെ ഇവരുടെ കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടി നൽകുകയായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്തപ്പോഴും കുറെ പേർ മുറവിളി കൂട്ടിയിരുന്നു. നിരപരാധിയായ ഒരു സ്ത്രീയെ ഒരു യൂട്യൂബറെ അറസ്റ്റ് ചെയ്തു, പാകിസ്ഥാനിൽ പോയി വീഡിയോ എടുത്താൽ എങ്ങനെയാണ് അത് ചാരപ്രവർത്തനം ആകുന്നത് എന്നൊക്കെയാണ് അവർ ചോദിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ റോഡിലൂടെ അല്ലെങ്കിൽ ബസാറിലൂടെ നടക്കുമ്പോൾ AK-47 ഏന്തിയ ആളുകൾ സുരക്ഷ ഒരുക്കുന്നുവെങ്കിൽ അവർ ഒന്നുകിൽ പാക് സർക്കാരിന്റെയോ അല്ലെങ്കിൽ സൈന്യത്തിന്റെയോ ആളായിരിക്കും, അല്ലെങ്കിൽ ഈ രണ്ടു കൂട്ടർക്കും വേണ്ടപ്പെട്ട ആൾ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ജ്യോതി മൽഹോത്രയെ കസ്റ്റഡിയിലെടുത്തതും ചോദ്യം ചെയ്യുന്നതും.